നമ്മളിന്ന് തിരുവനന്തപുരത്ത് മന്തി കഴിക്കാനായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ ഫേമസ് മന്തി മൻസിലേക്കാണ് കേട്ടോ. പഴയ ബൈത്തുൽ മന്തിയുടെ പുതിയ കട. ഇപ്പോൾ അത് മന്തി മൻസിൽ നിന്ന് തന്നെയാണ് കംപ്ലീറ്റ് ആയിട്ട് പേര് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ എന്ത് തിരക്കാന്ന് നോക്കിയാൽ അതിനകത്ത് ഇരുന്ന് കഴിക്കാൻ കംപ്ലീറ്റ് ഫുള്ളാട്ടോ. അതുകൊണ്ട് നമ്മളിന്നിപ്പം മജ്ലിസിലാണ്. മജ്ലിസിലാവുകൊണ്ട് നമ്മൾ പെട്ടെന്നിരിക്കും. ഇവിടെ ഒരു ചെറിയ ഏരിയ മജ്ലിസായിട്ട് ചെയ്തിട്ടുണ്ട്. അതാകുമ്പോൾ ദാ ഇങ്ങനെ വന്ന് ചമ്മണം പിടഞ്ഞ് ഇങ്ങനെ ഇരിക്കണം. ടേബിളൊന്നുമില്ല, താഴെ വെച്ച് തന്നെ കഴിക്കണം. പിന്നെ പെട്ടെന്ന് കഴിക്കാനുള്ളതുകൊണ്ട് ഇതേ ഉള്ളൊരു ഓപ്ഷൻ കേട്ടോ. എനിക്കത്ര ഇഷ്ടമുള്ളൊരു കാര്യമല്ല ഈ മജ്ലിസ് ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നത്, വലിയ ബുദ്ധിമുട്ടാണ്. എന്തായിരുന്നാലും നമുക്ക് ഇങ്ങനെ ഇരിക്കാം തൽക്കാലം. നമ്മളെ തറയിലിങ്ങനെ ഇരുത്തിയിട്ട് കൊണ്ടുവന്നതായി ഇത് കണക്കൊരു ഷീറ്റൊക്കെ വിരിച്ച് കേട്ടോ, പ്ലേറ്റ് വെക്കാനായിട്ട് ഗ്ലാസും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കണം. മജ്ലിസിലിരുന്ന് കഴിക്കുന്ന ഞാൻ അത്ര ഇങ്ങോട്ട് റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ. ഇവിടെ ടേബിളില്ലാത്തതുകൊണ്ട് മജ്ലിസിലിരിക്കുക വലിയ ബുദ്ധിമുട്ടാണ്.
ടേബിൾ ഉണ്ടായിരുന്നേ നമ്മൾ വിചാരിച്ചില്ലേ ടേബിൾ.
ഇനിയിപ്പോൾ food വരട്ടെ, നമുക്കുള്ള പോലെ കഴിക്കാം. അല്ലെങ്കിൽ നമ്മൾ മണിക്കൂറുകളോളം ഇവിടെ കാത്തു നിൽക്കണം. ഇപ്പം തന്നെ രണ്ടര മണിയായി. അപ്പോൾ അങ്ങനെ നമ്മുടെ മജ്ലിസിലേക്കുള്ളതാണ്ട് ഇത് മന്തി വന്നിട്ടുണ്ട്. ചിക്കൻ പെരി പെരിയും ചിക്കൻ നോർമലും പിന്നെ അതിൻ്റെ കൂടെ ഒരു ബീഫിൻ്റെ ഒരു പോർഷനുമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ടേസ്റ്റിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയാമല്ലോ, നമ്മൾ സ്ഥിരം ഇവിടെ നിന്ന് കഴിക്കുന്നതാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്, കഴിച്ചിട്ട് കാണാം.
എന്നിട്ട് എന്നിട്ടില്ലെന്ന് തോന്നുന്നു നമ്മള് ഒരു വൈബ്.
ബീഫും റൈസും കൂടെ ഇങ്ങനെ കുഴച്ചിട്ടുണ്ടല്ലോ, എടുത്ത് വായിലേക്ക് ഇങ്ങനെ. ടേസ്റ്റ് പറയാമല്ലോ, റൈസ് അടിപൊളി ടേസ്റ്റ് അവിടെ. ബീഫ് സാധാരണ അത്ര പറ്റിയിട്ടില്ല, പക്ഷെ അതിൻ്റെ റൈസ് അടിപൊളി. അപ്പോൾ കഴിച്ചിട്ട് കാണാം. അങ്ങനെ നമ്മൾ കഴിച്ച് തീർത്ത് കേട്ടാ. കഴിച്ച് തീർത്തപ്പോഴത്തേക്ക് നമുക്ക് ബില്ലും കൂടെ വന്നേ. ബില്ല് കാണിക്കാം. ദാ ഇതാ നമുക്ക് ബില്ല്. നമ്മൾ ഇത്രയും കഴിച്ച സാധനത്തിന് തൊള്ളായിരത്തി അമ്പത്തൊന്ന് രൂപയാണ് കേട്ടോ ബില്ലായിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ഏറ്റവും നല്ല മന്തി, ഏറ്റവും ടേസ്റ്റായിട്ടുള്ള മന്തി കഴിക്കാൻ പറ്റുന്ന തിരുവനന്തപുരത്തെ ഒരു സ്ഥലമാണ് കേട്ടോ മന്തി മൻസിൽ. എൻ്റെ അഭിപ്രായത്തിൽ തിരുവനന്തപുരത്തെ ടോപ്പ് മന്തി കിട്ടുന്ന മന്തി മൻസിലാണല്ലേ. ട്രിവാൻഡ്രത്ത് ഇതിനെ ബീറ്റ് ചെയ്യുന്ന ഒരു മന്തി നമ്മളിതുവരെ കഴിച്ചിട്ടില്ല.
അല്ല, അതിനേക്കാളും ഈ സെന്റർ മാത്രമാണ് ഇത്രയും രുചി.
അത് അത് അതും പ്രത്യേകം എടുത്ത് പറയണം. മന്തി മൻസിൽ, അതായത് ഇത് ടെക്നോ പാർക്കിന് അടുത്തുള്ളതാണ് കേട്ടോ. ടെക്നോ പാർക്കിന് അടുത്തുള്ള മന്തി മൻസിലാണ് ഏറ്റവും ടേസ്റ്റുള്ള മന്തി കിട്ടുന്നത്. ആ ആ ഇതിനു മുമ്പ് നമ്മൾ കോഴിക്കോട് പോയി നെഹ്ദി മന്തി കഴിച്ചു, അത് വേറെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മന്തി കഴിക്കാൻ തിരുവനന്തപുരത്ത് ഏറ്റവും കിട്ടില്ല എപ്പോഴും മന്തി മൻസിൽ തന്നെയാണ്, ബൈപ്പാസിലുള്ള മന്തി മൻസിൽ തന്നെയാണ്. ഓക്കെ.